ഞാൻ നിങ്ങളുടെ സ്വന്തം Sulochana Teacher. അപ്പോൾ ഇന്ന് ഞാൻ കാണിക്കാൻ പോകുന്നത്, അതായത് ചെറിയൊരു നാടൻ മരുന്നിൻ്റെ ഇതാണ്. നാടൻ മരുന്നെന്ന് പറഞ്ഞാൽ നമ്മളെല്ലാവരും യൂസ് ചെയ്യണം. നോക്കൂ, കരിഞ്ജീരകം, ഉലുവ, ഇത് പെരിഞ്ജീരകം, അതായത് വലിയ ജീരകം, ഇത് ചെറിയ ജീരകം, അങ്ങനെയുള്ള അജ്വൈൻ, ഇത് അജ്വൈനാണ്, ഇത് വലിയ ജീരകം. അങ്ങനെ ഈ 5 കൂട്ടങ്ങളുണ്ട്. അതിൽ നമ്മൾ എന്ത് ചെയ്യണമെന്ന് വെച്ചെങ്കിൽ രാവിലെ ആകുമ്പോൾ ഇന്ന് എല്ലാ ദിവസവും വൈകുന്നേരം നമ്മൾ ഒരു ഗ്ലാസ് വെള്ളം എടുക്കാം. വെള്ളം എടുത്തിട്ട് ഇതിൻ്റെ ഗുണങ്ങൾ, ഇതെന്താ വെച്ചെങ്കിൽ ഞാൻ ഗുണങ്ങൾ പറയാം. പിന്നെ ഒരു പിഞ്ച് ഇട്ടാൽ മതി കേട്ടോ. ഒരു പിഞ്ച് കരിഞ്ജീരകം ഇട്ടു, ഒരു പിഞ്ച് ഉലുവ ഇട്ടു, ഒരു പിഞ്ച് ജീരകം ഇട്ടു, സാദാ ജീരകം. പിന്നെ ഒരു പിഞ്ച് സാദാ ജീരകമല്ല, അജ്വൈൻ. ഇത് ഒരു പിഞ്ച് സാധാരണ ജീരകം ഇട്ടു. പിന്നെ ഒരു പിഞ്ച് ഇതാ വലിയ ജീരകം, അതായത് പെരുംജീരകം ഇട്ടു. ഈ 5 ഐറ്റംസ് ഇട്ടു. ഇത് കറുത്ത ജീരകം, ഉലുവ, അജ്വൈൻ അല്ലെങ്കിൽ അയമോദകം, ഇത് ജീരകം, ഇത് പെരുംജീരകം. അങ്ങനെ 5 ഐറ്റംസാണ്. ഈ ഐറ്റംസ് ഇട്ടിട്ട് നമ്മൾ എന്ത് ചെയ്യണമെന്ന് വെച്ചെങ്കിൽ ഇത് അടച്ച് രാത്രിയിൽ അടച്ച് വെക്കും. ഇനി പാത്രം കൊണ്ട് അടച്ചോളാം. ഇത് അടച്ച് വെച്ചു. അടച്ച് വെച്ച് അത് അവിടെ ഇരിക്കട്ടെ. അവിടെ ഇരുന്നിട്ട് പിറ്റേ ദിവസം രാവിലെ എടുക്കണം. പിറ്റേ ദിവസം രാവിലെ എടുത്തിട്ട് എന്ത് ചെയ്യണമെന്ന് വെച്ചെങ്കിൽ ഈ വെള്ളം അരിച്ച് ഈ വെള്ളം ഒന്ന് തിളപ്പിച്ച് കുടിക്കുക. അത് വളരെ നല്ലതാണ് ശരീരത്തിന്, ദഹനത്തിനും അതുപോലെ തന്നെ ബ്ലഡ് സർക്കുലേഷനും എല്ലാ കാര്യത്തിനും, കയ്യും കാലും വേദനയ്ക്കും എല്ലാത്തിനും ഉത്തമമായിട്ടുള്ള സാധനങ്ങളാണ്. പിന്നെ എന്ത് ചെയ്യണമെന്ന് വെച്ചെങ്കിൽ ഇനി നമ്മൾ രാത്രി അടച്ച് വെച്ചിട്ട് പിറ്റേ ദിവസം രാവിലെ എടുക്കണം. പിറ്റേ ദിവസം രാവിലെ എടുക്കുമ്പോൾ എന്ത് ചെയ്യണമെന്ന് വെച്ചാൽ രാത്രി ഇട്ടതാണ്. രാത്രി ഇട്ടത് കുതിർന്നുണ്ടാവും. കുതിർന്നത് ഒന്നിലോ ഇതിലോ ഒഴിക്കുക. ഇതിലൊഴിച്ച് ഗ്ലാസ്സിലൊഴിച്ചിട്ട് ഒന്ന് തിളപ്പിക്കുക. കരിഞ്ജീരകത്തിന് പല ഗുണങ്ങളുണ്ട്. ഇത് തലമുടിക്ക് വളരെ നല്ലതാണ്, BP കുറയ്ക്കാൻ നല്ലതാണ്, അതുപോലെ വെയിറ്റ് ലോസിന് നല്ലതാണ്. അങ്ങനെ പലവിധ ഗുണങ്ങളുണ്ട് കരിഞ്ജീരകം. ഇപ്പം സാധാരണ ജീരകമാണെങ്കിൽ സാധാരണ ജീരകം എടുക്കട്ടെ. സാധാരണ ജീരകം അതുപോലെ നമ്മൾ കറികളിലൊക്കെ ചേർക്കണ മലയാളീസ് കറികളുടെ ടേസ്റ്റ് കൂട്ടണം. അതുപോലെ തന്നെ വെയിറ്റ് ലോസിന് നല്ലതാണ്, അതുപോലെ ബ്ലഡ് പ്രഷർ നിയന്ത്രിക്കാൻ നല്ലതാണ് ചെറിയ ചെറിയ ജീരകം. അങ്ങനെ പലധികം ഔഷധ ഗുണങ്ങളുണ്ട് സാധാ ജീരകത്തിന്. ഇനി പെരുംജീരകം. ഈ പെരുംജീരകത്തിനെന്ന് പറഞ്ഞാൽ വളരെയധികം ഔഷധ ഗുണങ്ങളാണ്. കുറേ വിറ്റാമിൻസൊക്കെ ഉണ്ട് ഇതിൽ. അതുമാത്രമല്ല അത് ഷുഗറിന് നല്ലതാണ്. അതുപോലെ കോൺസ്റ്റിപ്പേഷന് ഏറ്റവും ബെസ്റ്റാണ് പെരുംജീരകം. അതായത് പെരുംജീരകത്തിൻ്റെ വെള്ളത്തിൽ, പെരുംജീരകം ഇട്ട് തിളപ്പിച്ച വെള്ളത്തിൽ കാസ്റ്റർ ഓയിൽ, അതായത് അവണക്കെണ്ണ ഒഴിച്ച് കുടിച്ചാൽ വയറ് നമ്മുടെ ക്ലീനാവും. അത് അത്രയധികം ഔഷധശക്തിയുള്ളതാണ്. പിന്നെ ഉലുവ. ഉലുവ എന്ന് പറഞ്ഞാൽ ഷുഗറിന് ഏറ്റവും നല്ലതാണ്. പിന്നെ പലധികം ഗുണങ്ങളുണ്ട്. ഈ ഉലുവ കൊണ്ട് താളി തേച്ച് തലയിലെ ആൾക്കാർ താളിയായിട്ട് യൂസ് ചെയ്യും. അതുപോലെ ഉലുവ മുടി ഗ്രോത്തിന് ഏറ്റവും ബെസ്റ്റാണ്, സ്കിന്നിന് നല്ലതാണ്. അങ്ങനെ പലവിധ ഗുണങ്ങളുണ്ട്.
ഇനി ഇതെന്താണെന്ന് വെച്ചാൽ അജ്വൈൻ, അയമോദകം. അയമോദകത്തിന് പലധികം ഗുണങ്ങളുണ്ട്. വെയിറ്റ് കുറയ്ക്കാനുള്ള ഗുണമുണ്ട്. അലർജിക്ക് ഏറ്റവും ബെസ്റ്റാണ് അയമോദകം. ഇതിൻ്റെ വെള്ളം, അതിട്ട് തിളപ്പിച്ച് കുടിക്കുന്ന വെള്ളം അലർജിക്ക് വളരെ നല്ലതാണ്. അതുപോലെ കൊളസ്ട്രോൾ നിയന്ത്രിക്കാൻ നല്ലതാണ്. അങ്ങനെ പലവിധ ഗുണങ്ങളുള്ളതാണ് അയമോദകം. അത് കാരണം കൊണ്ട് നിങ്ങളിത് എല്ലാവരും മനസ്സിലാക്കണം. ഇതും ഈ കരിഞ്ജീരകവും തലമുടിക്ക് ഏറ്റവും ബെസ്റ്റാണ്. അത് തലമുടി കറുത്ത നിറാക്കാൻ ഉപയോഗിക്കുന്നുണ്ട് ഇപ്പോൾ. അങ്ങനെ വളരെ നല്ലതാണത്. കണ്ടിന്യൂസ് ആയിട്ട് ഒരു മാസം കഴിച്ചു നോക്കൂ, നിങ്ങൾക്ക് വളരെയധികം മെച്ചമുണ്ടാവും. അതുകൊണ്ടാണ് ഞാൻ പറയുന്നത്. ഇത് ഞാനിപ്പോൾ തന്നെ ഉടനെ ഉണ്ടാക്കി ഇൻസ്റ്റൻറ്റ് ഉണ്ടാക്കാൻ പാടില്ല. രാത്രി കുതിരിട്ട് പിറ്റേ ദിവസം രാവിലെ കഴിക്കണം കേട്ടോ. ഇനി ഇത് ചൂടാറിയിട്ട് ഇളം ചൂടോട് കുടിക്കുക. ഇതാണ് ഏറ്റവും അധികം ന്യൂട്രീഷ്യസ് ആയിട്ടുള്ള ഒരു ഇതാണ്. അത് കുടിക്കണം. അത് രാവിലെ എണീറ്റ് എല്ലാവരും കഴിച്ചു കഴിഞ്ഞാൽ ഷുഗർ കൂടുതലുള്ളവർക്കും അതുപോലെ പല അസുഖങ്ങൾ, കോൺസ്റ്റിപ്പേഷൻ ഉള്ളവർക്കും കഫക്കെട്ടുള്ളവർക്കും ഒക്കെ നല്ലതാണ്. അതെല്ലാവരും ട്രൈ ചെയ്യൂ, വളരെ നല്ലതാണ്. എന്ന് നിങ്ങളുടെ സ്വന്തം Sulochana Teacher. ഈ വീഡിയോ ഇഷ്ടമാവുകയാണെങ്കിൽ ലൈക്ക് ചെയ്യുകയോ ഷെയർ ചെയ്യുകയോ സബ്സ്ക്രൈബ് ചെയ്യുകയോ എന്ന് Sulochana Teacher.